കുപ്പത്ത് ദേശീയപാത നിർമ്മാണത്തിന് എത്തിച്ച ക്രെയിൻ മോഷ്ടിച്ച് കടത്തിയ പ്രതികളെ അറസ്റ്റ് ചെയ്ത് തളിപ്പറമ്പിലെത്തിച്ചു. എരുമേലി വെച്ചൂച്ചിറ മറ്റത്ത് മാർട്ടിൻ ജോസഫ്, പൊൻകുന്നം കിഴക്കേതിൽ ബിബിൻ മാർട്ടിൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
തളിപ്പറമ്പ് SI Dineshan കൊതേരിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ മോഷ്ടിച്ച ക്രെയിനുമായി കോട്ടയത്തെത്തിയതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് കോട്ടയം രാമപുരം പോലീസിന് വിവരം കൈമാറിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ കസ്റ്റഡിയിലെടുത്തു. തളിപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്ത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം തളിപ്പറമ്പിലെത്തിച്ചു. എരുമേലി വെച്ചൂച്ചിറ മറ്റത്ത് മാർട്ടിൻ ജോസഫ്, പൊൻകുന്നം കിഴക്കേതിൽ ബിബിൻ മാർട്ടിൻ എന്നിവരാണ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച പുലർച്ചെ കുപ്പത്ത് വെച്ചാണ് ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന മേഘ കൺസ്ട്രക്ഷൻസിന്റെ 25 ലക്ഷം രൂപ വിലമതിക്കുന്ന ക്രെയിൻ മോഷണം പോയത്. ഇന്ധനം കുറവായതിനാൽ ജില്ലയിലെ ഏതെങ്കിലും പമ്പിൽ കയറിയിട്ടുണ്ടാകുമെന്ന് പോലീസിന് ഉറപ്പുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചിരുന്നു. വളപട്ടണത്തെ പമ്പിൽ നിന്നാണ് ഇന്ധനം നിറച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇവരുടെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കോട്ടയത്തേക്ക് കടന്നതായി മനസ്സിലായത്. തുടർന്ന് വിവരം രാമപുരം പോലീസിന് കൈമാറുകയായിരുന്നു. കൊല്ലപ്പള്ളിയിൽ ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ജോസഫ് ചാക്കോയുടെ മകനാണ് മാർട്ടിൻ ജോസഫ്. ഇവരുടെ ക്രെയിൻ നേരത്തെ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് വാടകയ്ക്ക് നൽകിയിരുന്നു. ഇതിന്റെ പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് മോഷണത്തിലെത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ മേഘ കൺസ്ട്രക്ഷൻസിന് വേണ്ടി ഒരു മാസത്തോളം മാർട്ടിൻ ജോസഫ് ജോലി ചെയ്തിരുന്നു. ASI Muhammad Ali, civil police officer Arun Pookotty എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Taliparamba.